ഞങ്ങൾ സീറോ പോയിന്റിൽ നിന്നും നേരെ പോയത് കാർഗിലിലേക്കാണ്. ലഡാക്കിലുള്ള രണ്ട് ഡിസ്ട്രിക്റ്റുകളിൽ ഒന്നാണ് ഈ കാർഗിൽ എന്ന് പറയുന്നത്. പണ്ട് 1999-ൽ കാർഗിൽ യുദ്ധം നടന്നില്ലേ, അതേ സെയിം സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ദ്രാസ് വില്ലേജാണ്. കാർഗിലുള്ള ചെറിയൊരു സിറ്റിയാണ് ഈ ദ്രാസ് എന്ന് പറയുന്നത്. ഈ ലോകത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും തണുപ്പ് കൂടുതലുള്ള മനുഷ്യവാസ പ്രദേശമാണത്രേ ഈ ദ്രാസ് എന്ന് പറയുന്നത്. -40 ഡിഗ്രിയോളം വരും ഇവിടുത്തെ ടെമ്പറേച്ചർ തണുപ്പ് കാലങ്ങളിൽ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് NH1 national ഹൈവേയിലെ കൂടിയാണ്. ലഡാക്കിനെയും കാശ്മീരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മെയിൻ റോഡാണിത്. അതുകൊണ്ട് തന്നെ ഈ റോഡ് പിടിച്ചെടുത്തിട്ട് കാശ്മീരും ലഡാക്കും തമ്മിലുള്ള സപ്ലൈ ചെയിൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ ആ യുദ്ധത്തിൽ ശ്രമിച്ചത്. ഈ കാണുന്ന മലനിരകളാണ് ടൈഗർ ഹിൽസ്, കാർഗിൽ യുദ്ധത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥലം. യുദ്ധസമയത്ത് പാകിസ്ഥാൻ പട്ടാളക്കാർ ഈ ടൈഗർ ഹിൽസിൽ നിന്നും ഷെല്ലാക്രമണം നടത്തിയപ്പോൾ പൊട്ടിയതാണ് ഈ കാണുന്ന മതിലുകളൊക്കെ. ആ യുദ്ധസമയത്തുണ്ടായ കുറേ നാശനഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ അങ്ങനെ തന്നെയുണ്ട്, ഒന്നും ചെയ്യാണ്ട്. അതൊക്കെ നമുക്ക് ഈ പോകുമ്പോഴേക്ക് കാണാൻ പറ്റും പോകുന്ന വഴിക്കൊക്കെ. അത് ഈ കാണുന്ന ടൂറിസ്റ്റുകളൊക്കെ പോകുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ആ ഒരു യുദ്ധത്തിന്റെ തീവ്രത മനസ്സിലാക്കാനൊക്കെ വേണ്ടിയിട്ട് അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാർ പ്രകാരം ഇരു സൈനികരും മഞ്ഞുകാലത്ത് മലമുകളിലെ ബങ്കറുകളിൽ നിന്നും താഴേക്കിറങ്ങുകയാണ് പതിവ്. പക്ഷേ പാകിസ്ഥാൻ ഈ കരാർ ലംഘിക്കുകയും ഇന്ത്യൻ സൈനികർ ഒഴിവാക്കി വന്ന ബങ്കറുകൾ ചതിയിലൂടെ പിടിച്ചടക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ചതിയിലൂടെ പിടിച്ചെടുത്ത ഈ പ്രദേശങ്ങളൊക്കെയും ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ വിജയിലൂടെ തിരിച്ചു പിടിച്ചു. അങ്ങനെ ഞങ്ങൾ കാർഗിൽ വാർ മെമ്മോറിയലിലെത്തി. ഈ ഓപ്പറേഷൻ വിജയിൽ 527 പട്ടാളക്കാരുടെ ജീവനാണ് ഇന്ത്യക്ക് നഷ്ടമായത്. അവരോടുള്ള ആദരസൂചകമാണ് ഈ കാർഗിൽ വാർ മെമ്മോറിയൽ. മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ ഉയരത്തിന്റെ ആനുകൂല്യം മുതലെടുത്ത് ഈ പാകിസ്ഥാൻ സൈന്യം ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ആദ്യഘട്ടങ്ങളിൽ. MiG-21 യുദ്ധവിമാനങ്ങളും ആർട്ടിലറി ഗണ്ണുമായിരുന്നു ആദ്യഘട്ടങ്ങളിൽ ഇന്ത്യ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് മിറാഷ് യുദ്ധവിമാനങ്ങളിൽ ഇസ്രയേൽ നിർമ്മിത ലേസർ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യ വമ്പൻ തിരിച്ചടി നൽകി പാകിസ്ഥാൻ. അങ്ങനെ ടൈഗർ ഹിൽസ് ഉൾപ്പെടെയുള്ള മലനിരകൾ ഇന്ത്യ തിരിച്ചു പിടിച്ചു. ഇതാണ് കാർഗിൽ വാർ. സത്യം പറഞ്ഞാൽ കാർഗിൽ വാറിനെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ വന്നതിന് ശേഷമാണ്.
ഇതിനുള്ളിലൊരു മ്യൂസിയം ഉണ്ട്. അതിൽ മിലിറ്ററി ഓഫീസേഴ്സ് കാർഗിൽ വാറിനെ പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണേ, ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ഒരാൾ പോലും കണ്ണ് നനയാതെ പുറത്തിറങ്ങിയിട്ടില്ല. അത്രയും ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള വിവരണങ്ങളും കാഴ്ചകളുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കാർഗിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ധീര ജവാന്മാരുടെ ശിലാഫലകങ്ങളെല്ലാം അവിടെ വച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാർഗിൽ വാർ മെമ്മോറിയലിൽ നിന്നും പുറത്തേക്കിറങ്ങിയ ഞങ്ങൾ അവിടെ പുറത്തായി കാണുന്ന ഒരു ചെറിയൊരു ഹോട്ടലിൽ നിന്നും ഫുഡും കഴിച്ച് തിരിച്ച് കാശ്മീരിലേക്ക് യാത്ര പുറപ്പെട്ടു. തിരിച്ചു പോകും വഴി സോജില പാസ് വാർ മെമ്മോറിയലും ഒന്ന് കയറി. 1948-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ സ്മരണയ്ക്കായി പണിതതാണ് ഈ സോജില പാസ് മെമ്മോറിയൽ. കാർഗിലിലേക്ക് വരുന്ന വഴി എക്സ്പ്ലോർ ചെയ്യണമെന്ന് വിചാരിച്ച കുറേ നല്ല നല്ല സ്പോട്ടുകളുണ്ടായിരുന്നു. മടക്കയാത്രയിൽ ഞങ്ങൾ ആ സ്പോട്ടുകളൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അതിലൊന്നാണ് ഈ കാണുന്ന നദി. ഈ നദിയുടെ പേര് സുരു നദി എന്നാണ്. ഈ നദിയിലെ വെള്ളത്തിൻ്റെ കളർ കണ്ടോ? ഒരു ബ്ലൂയിഷ് ഗ്രീൻ കളറാണത്. പക്ഷെ നമ്മൾ കാശ്മീരിൽ നിന്ന് വരുമ്പം കണ്ട ആ നദിയിലെ വെള്ളം നല്ല വൈറ്റ് കളറായിരുന്നു. നല്ല ഭംഗിയാണ് കാണാൻ. നോക്കിയേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും. ഇവിടെയുണ്ടല്ലോ നാല് സൈഡിലും മലകളാണ്, അതിൻ്റെ നടുക്ക് കുറച്ച് താഴ്വാരങ്ങളും. ഞങ്ങൾ അടുത്ത സ്പോട്ടിലിറങ്ങിയേ. നോക്കിയേ കുറേ ചെമ്മരിയാടുകൾ. തണുപ്പ് കാലത്ത് 6 മാസം ഇവിടെ ബ്ലോക്കായിരിക്കുമല്ലോ. അതിന് ശേഷം ഉള്ള 6 മാസങ്ങളിൽ ഈ ആട്ടിടയന്മാർ ഇതേപോലെ കുറേ ചെമ്മരിയാടുകളെയും കൊണ്ട് ഇവിടെ വന്ന് 6 മാസം ഇവിടെ അവർ താമസിക്കും, ഷെഡൊക്കെ കെട്ടിയിട്ട്. ഈ വീഡിയോയിൽ കാണുന്നുണ്ട് അവരെ ഷെഡ്, ഞാനിപ്പോൾ കാണിച്ചു തരാം അത്. ധ്യാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു അതിനെ, ആ ആടിനെ പിടിക്കാനും അതിനെ തൊടാനും ഒക്കെ ആയിട്ട്. അതിന് വായിൽ വെച്ച് കൊടുക്കാൻ പുല്ല് പറിക്കും അവനവിടെ. ഈ കാർഗിലിലേക്കുള്ള യാത്രയുണ്ടല്ലോ, നമ്മൾ എത്രയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്താലും അത് ഇൻകംപ്ലീറ്റ് ആയിരിക്കും. തിരിച്ചു പോകാൻ തോന്നാത്ത വിധം അത്രയും പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. ആട്ടിടയന്മാർ താമസിക്കുന്ന ഷെഡാണ് ആ കാണുന്നത്. 6 മാസം അവരവിടെയാണ് താമസിക്കുക. രണ്ട് ചെറിയ പെൺകുട്ടികളായിരുന്നു ഈ ആടിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ കൂടെ വേറെ ആൾക്കാരുണ്ടോ അറിയില്ല. ഞങ്ങൾ കണ്ടത് ആ രണ്ട് പെൺകുട്ടികളെ മാത്രം. ഞാൻ അവരോട് സംസാരിക്കാൻ പോയി, പക്ഷെ അവർക്ക് ഭാഷ ഏത് ഭാഷയാണെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ അങ്ങോട്ട് സംസാരിച്ചതൊന്നും അവർക്ക് മനസ്സിലായില്ല.
ഈ മലഞ്ചെരുവിൽ ഇവർ മാത്രമല്ല കേട്ടോ, വേറെയും കുറേ ആട്ടിടയന്മാരുണ്ട് ഇതുപോലെ കുറേ ആടുകളെയും കൊണ്ട് താമസിക്കുന്നത്. എവിടെ നോക്കിയാലും കാണാം ഇതുപോലെ കുറേ ആട്ടിൻകൂട്ടങ്ങളെ. ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരികയാണെങ്കിൽ ഇതുപോലെ താഴ്വാരങ്ങളുടെ ഭംഗിയും മഞ്ഞുമലകളും നമുക്കൊരുപോലെ ആസ്വദിക്കാൻ പറ്റും. ഈ ആട്ടിൻകൂട്ടങ്ങളുടെ കൂടെയില്ലേ ഒന്നോ രണ്ടോ നായകളുണ്ടാവും അവരുടെ സെക്യൂരിറ്റി ഗാർഡായിട്ട്. കണ്ട ഒരു സെക്യൂരിറ്റി ഗാർഡ് അതാ പോകുന്നത്. ഞങ്ങൾ ഇന്നൊരു ഹോം സ്റ്റേ ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ നേരെ അവിടേക്ക് വച്ച് പിടിച്ചു.